Hi, welcome to MatChem. Ration card മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സമർപ്പിക്കാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് കണ്ടന്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ആർക്കൊക്കെ യൂസ്ഫുൾ ആവോ അവരിലേക്ക് ചാനൽ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. സോ ബേസിക്കലി നിങ്ങൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് നിങ്ങളുടെ കാർഡ് റേഷൻ കാർഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ താഴെ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസിലൊന്നും നിങ്ങൾ ഉൾപ്പെടുന്ന വ്യക്തിയാവരുത്. താഴെ പറയുന്ന കണ്ടീഷൻസ് ഒന്നും ഉൾപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതായത് കാർഡിലെ ഏതെങ്കിലും ഒരു അംഗം സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരനാവാൻ പാടില്ല. സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരനല്ല എങ്കിൽ അവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ ഇൻകം ടാക്സ് പേ ചെയ്യുന്ന ആരും നിങ്ങളുടെ വീട്ടിലുണ്ടാവാനായിട്ട് പാടില്ല. അതായത് ആദായ നികുതി അടയ്ക്കുന്ന ആരും ഉണ്ടാവാൻ പാടില്ല. സർവീസ് പെൻഷൻ സ്വീകരിക്കുന്ന ആരും നിങ്ങളുടെ വീട്ടിലുണ്ടാവാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ റേഷൻ കാർഡിൽ പേരുൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളിൽ ആരും സർവീസ് പെൻഷൻ കൊടുക്കുന്നവരാവരുത്. നിങ്ങളുടെ വീടിന്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയായിരിക്കണം. നിങ്ങളുടെ വീടിന്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ നാലോ നാലോ അധികമോ ചക്രവാഹനം, അതായത് സ്വയം ഓടിക്കുന്ന ടാക്സി അല്ല, അല്ലാതെയുള്ള ഫോർ വീലോ അതിനു മുകളിലോ വീൽ വീലുകളുള്ള വാഹനം നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുന്നതല്ല. പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവർ, for example doctors, engineers, advocate, I T professionals, നേഴ്സുമാര്, chartered accountant, ഈ പ്രൊഫഷണൽസിൽ ഒന്നും ഇരിക്കുന്ന ആളുകൾക്ക് ഈ അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുന്നതല്ല. അതുപോലെ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കർ സ്ഥലത്തിൽ കൂടുതൽ സ്ഥലം ഉണ്ടാവാനായിട്ട് പാടില്ല. ഫോർ എക്സാമ്പിൾ, ഇത് എസ് ടി വിഭാഗത്തിൽ പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ബാധകമല്ല. അല്ലാത്തവർക്ക് ഒരേക്കറിൽ താഴെയായിരിക്കണം നിങ്ങളുടെ സ്ഥലം മുഴുവൻ. ആ കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ വ്യക്തികളുടെയും കൂടെ പേരുള്ള സ്ഥലം എന്ന് പറയുന്ന ഒരേക്കറിൽ സ്ഥാനം താഴെയായിരിക്കണം. Then പ്രതിമാസ വരുമാനം പ്രതിമാസ വരുമാനം എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെയായിരിക്കണം. പ്രതിമാസ വരുമാനം എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെയായിരിക്കണം. അപ്പം എന്താണ് എൻ ആർ ഐ ആയിട്ടുള്ള ഏതെങ്കിലും വ്യക്തി നിങ്ങളുടെ കാർഡ് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് വേണം പറയാനായിട്ട്. മേൽപ്പറഞ്ഞ അയോഗ്യതകൾ ഇല്ലാത്തവർക്ക് അപേക്ഷ സമർപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ച് മുതൽ ഡിസംബർ പത്ത് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറയുന്നത്. അപ്പൊ ഈ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ഡേറ്റ ആവശ്യമാണ്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. നമ്മുടെ കയ്യിൽ വരുമാന സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യണം. നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന വില്ലേജ് ഓഫീസിലാണ് ലഭിക്കുക. നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. എങ്ങനെയാണ് വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷ കൊടുക്കുക എന്നുള്ളതിന് വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ബേസിക്കലി വരുമാന സർട്ടിഫിക്കറ്റ് അത് വരുമാനം ഒരു ലക്ഷത്തിൽ താഴെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രതിമാസ വരുമാനം ഇരുപത്തയ്യായിരം രൂപ താഴെയാണെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ആ ഒരു ലക്ഷത്തിന് താഴെയാണ് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പ്രതിമാസ വരുമാനം ഇരുപത്തി അയ്യായിരത്തിന് താഴെ ആയാൽ മതി. സോ വരുമാന സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് house plot area. House plot area for example വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നുള്ള ഹൗസ് പ്ലോട്ട് ഏരിയയുമായി ബന്ധപ്പെട്ടുള്ള സർട്ടിഫിക്കറ്റ്. ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നോ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ കോർപ്പറേഷനിലെ കോർപ്പറേഷൻ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടത്. ആ സർട്ടിഫിക്കറ്റിനകത്ത് നിങ്ങളുടെ വീടിന്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയായിരിക്കണം. Then in case in case നിങ്ങൾക്ക് പദ്ധതി ഏതെങ്കിലും ഒരു സർക്കാർ പദ്ധതി അനുസരിച്ചാണ് നിങ്ങൾക്ക് വീട് ലഭിച്ചിരിക്കുന്നത് എങ്കിൽ ആ ഏത് പദ്ധതി പ്രകാരമാണ് നിങ്ങൾക്ക് വീട് ലഭിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് അതിനകത്ത് മെൻഷൻ ചെയ്യേണ്ടതാണ്, അപേക്ഷയിൽ മെൻഷൻ ചെയ്യേണ്ടതാണ്. അതുപോലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വീട് നിങ്ങളുടെ വീടെന്ന് പറയുന്നത് ജീർണാവസ്ഥ, ഫോർ എക്സാമ്പിൾ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയിഡ് ആയ വീടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ ശുചിമുറി ഇല്ല എങ്കിൽ, ശുചിമുറി ഇല്ല, വീടിന് ശുചിമുറി ഇല്ല എങ്കിൽ ആ കാര്യം കൃത്യമായിട്ട് നിങ്ങളുടെ അപേക്ഷയിൽ നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടതാണ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഏതെങ്കിലും വ്യക്തി ആശ്രയ പ്രോഗ്രാമിനകത്ത് ഇൻക്ലൂഡഡ് ആണെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇവരുടെ ആശ്രയ പ്രോഗ്രാമിനകത്ത് ഇൻക്ലൂഡഡ് ആണെങ്കിൽ, ആശ്രയ സ്കീമിൽ ഇൻക്ലൂഡഡ് ആണെങ്കിൽ ആ വ്യക്തികളെന്ന് പറയുന്നത് അത് തെളിയിക്കുന്നതിനുള്ള ലെറ്റർ എന്ന് പറയുന്നത് സി ഡി എസ് കോർഡിനേറ്ററുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യണം. ഫോർ എക്സാമ്പിൾ പഞ്ചായത്തിലെ സി ഡി എസ് കോർഡിനേറ്ററിൽ നിന്ന് ഈ പറയപ്പെടുന്ന വ്യക്തി ആശ്രയ സ്കീമിൽ പെട്ടതാണെന്ന് തെളിയിക്കുന്ന ലെറ്റർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. Then നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് നികുതി അടച്ച ലാൻഡ് ടാക്സ് അടച്ച റെസിപ്റ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ഭൂനികുതി അടച്ച റെസിപ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഭൂനികുതി അടയ്ക്കാത്തവർക്ക് എങ്ങനെയാണ് ഭൂനികുതി അടയ്ക്കുന്നത് എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. നമുക്ക് തനിയെ അപ്ലോഡ് ചെയ്യാം, പേയ്മെന്റ് നടത്താവുന്നതേ ഉള്ളൂ. ഇനി രണ്ടായിരത്തി ഒൻപതില് രണ്ടായിരത്തി ഒൻപതിലെ ഒരു ബി പി എൽ ലിസ്റ്റ് വന്നിരുന്നു. ആ രണ്ടായിരത്തി ഒൻപതിലെ ബി പി എൽ ലിസ്റ്റിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, രണ്ടായിരത്തി ഒൻപതിലെ ബി പി എൽ ലിസ്റ്റ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ രണ്ടായിരത്തി ഒമ്പതിലെ ബി പി എൽ ലിസ്റ്റ് നിങ്ങൾ ഇൻക്ലൂഡഡ് ആണ് എന്ന് തെളിയിക്കുന്ന ഒരു ലെറ്റർ പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് കളക്ട് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതല്ല, നിങ്ങൾ രണ്ടായിരത്തി ഒമ്പതിലെ ബി പി എൽ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എങ്കിൽ ആ രണ്ടായിരത്തി ഒമ്പതിലെ ബി പി എൽ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു ലെറ്റർ കൂടി നിങ്ങൾ അത് പഞ്ചായത്ത് സെക്രട്ടറിയിൽ ലഭിക്കുന്നതാണ്. പഞ്ചായത്താണ് മുനിസിപ്പൽ കോർപ്പറേഷൻസ് വ്യത്യാസം വരും. അവിടുത്തെ ഗവേണിംഗ് ഓഫീസറിൽ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്ത് അതുകൂടി സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് വീടോ പ്രോപ്പർട്ടിയോ ഇല്ല എങ്കിൽ, നിങ്ങൾക്ക് വീടോ പ്രോപ്പർട്ടി ഇല്ലെങ്കിൽ, നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇല്ല എങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ വീട്ടിലെ ആരുടെ ആരുടെ പേരിൽ പ്രോപ്പർട്ടികളൊന്നും ഇല്ല എങ്കിൽ, പ്രോപ്പർട്ടി ഇല്ല എങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾ വില്ലേജ് ഓഫീസറിൽ നിന്ന് കളക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പേരിൽ പ്രോപ്പർട്ടികളൊന്നും ഇല്ല എങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ കളക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പേരിൽ ബിൽഡിങ്ങുകൾ, അതായത് നിങ്ങളുടെ പേരിൽ വീടില്ല എങ്കിൽ, നിങ്ങളുടെ പേരിൽ വീടില്ല എങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയിലെ അല്ലെങ്കിൽ കോർപ്പറേഷനിലെ ഗവേണിംഗ് ഓഫീസറിൽ നിന്നും നിങ്ങൾ കളക്ട് ചെയ്യണം. അപ്പൊ എന്താണ്, പ്രോപ്പർട്ടി ഇല്ല എങ്കിൽ വില്ലേജ് ഓഫീസറിൽ നിന്നും, വീടില്ല എങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നും നിങ്ങൾ കളക്ട് ചെയ്യേണ്ടത് ആണ്. അടുത്ത ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും രോഗാവസ്ഥയിലോ ഭിന്നശേഷിയിലോ ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ രോഗാവസ്ഥയിലോ ഭിന്നശേഷിയിലോ ഉണ്ടെങ്കിൽ അന്നേരം അതിന് കൺസേൺ ആയിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഇൻ കേസ് നിങ്ങളുടെ വീട്ടിലെ ആർക്കെങ്കിലും എച്ച് ഐ വിയോ ലെപ്രസിയോ അവയവ മാറ്റമോ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് തളർച്ചയുണ്ട്, അർബുദ രോഗം ക്യാൻസറിന് ട്രീറ്റ്മെന്റ് ഉള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, ഓട്ടിസം എന്നിവയുണ്ടെങ്കിൽ ബാക്കിയുള്ള കാറ്റഗറികളുടെ മാർക്കുകളൊന്നും പരിഗണിക്കാതെ തന്നെ നിങ്ങൾക്ക് ബി പി എല്ലിലുള്ള ബെനിഫിറ്റുകൾ ലഭിക്കുന്നതാണ്, ബി പി എൽ ബെനിഫിറ്റുകൾ ലഭിക്കുന്നത് ആണ്.
Then S C S T വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് കൊടുക്കേണ്ടതാണ്. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് ഇഷ്യൂ ചെയ്യുന്നത് തഹസിൽദാറാണ്. തഹസിൽദാറിൽ നിന്ന് ലഭിച്ച കമ്മ്യൂണിറ്റി സർവീസ് സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ പട്ടികയിലെ ഓരോ മാനദണ്ഡങ്ങളും അനുസരിച്ച് മാർക്ക് ഇട്ടതിന് ശേഷം മാർക്ക് ഇട്ടതിന് ശേഷം മുപ്പതിലധികം മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി പി എൽ വിഭാഗത്തിലുള്ള റേഷൻ കാർഡ് നിങ്ങൾക്ക് ലഭിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ already B P L list include ചെയ്ത വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് ലഭിക്കും. വീട്ടിൽ രോഗികളുണ്ടെങ്കിൽ അഞ്ച് മാർക്ക് ലഭിക്കും. കൃഷി ഉണ്ടെങ്കിൽ അഞ്ച് മാർക്ക് ലഭിക്കും. കൃഷി ചെയ്യുന്നവരാണെങ്കിൽ അഞ്ച് മാർക്ക് ലഭിക്കും. തൊഴിലില്ലാത്തവർ വീട്ടിലുണ്ടെങ്കിൽ അഞ്ച് മാർക്ക് ലഭിക്കും. അങ്ങനെ മാർക്ക് കൂട്ടി കൂട്ടി മുപ്പതിലധികം മാർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി പി എൽ ലിസ്റ്റിൽ നിങ്ങൾക്ക് ബി പി എൽ ആയിട്ടുള്ള ഈ ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് റിസീവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇതെങ്ങനെ അപേക്ഷ കൊടുക്കാമെന്നുള്ളത് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാവും. ഇത് നമ്മളത് എന്തൊക്കെയാണ് ക്രൈറ്റീരിയ, ഏതൊക്കെ ലൈക്ക് എന്താ പറയുക കണ്ടീഷൻസ് ഉള്ളവർക്ക് ഈ അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും, എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് ആവശ്യം, ഈ കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിൽ ചോദിക്കാം. അതുപോലെ ഇതുപോലെ ഇൻഫർമേറ്റീവ് കണ്ടന്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ഈ വീഡിയോ ലിങ്ക് ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും ശ്രമിക്കാം. Thanks for watching. Bye.